കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താണ്, രാവിലെ ഭയങ്കര മഴ. ഏട്ടൻ രാവിലെ ജോലിക്ക് പോയി. ഒക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. മോക്ക് ഉച്ചയ്ക്കാണ്, മരുമോള് പോകാൻ ഒരുങ്ങുന്നു. മഴയാണ് കൂട്ടുകാരേ. രാവിലെ തന്നെ ഇവിടെ നല്ല മഴയാണ് കൂട്ടുകാരെ. ഏട്ടൻ രാവിലെ ജോലിക്ക് പോയി. എന്താണോ എന്തോന്നറിയില്ല. ഉണ്ടോ, ഭയങ്കര മഴ. വലിയ ശക്തിയായിട്ട് മഴയില്ല, എങ്കിലും ചെറുതായിട്ട് മഴയാണ്. അയ്യോ, എൻ്റെ ഫോണിൽ വെള്ളം വീണു. കൂട്ടുകാരേ കണ്ടോ, കപ്പ ഇട്ടേക്കുവാണിപ്പം. ഇനി കപ്പയാണ്. ഉണക്ക സമയമാകുമ്പോൾ ചീരയൊക്കെ ആവും. പിന്നെ വാഴ, ചേന, ഇനി ഈ ഒരു കണ്ടം ഇങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കൊക്കെ കൃഷി ചെയ്യാനൊക്കെ ഉണ്ട്. നേരത്തെ ഒത്തിരി നെല്ലൊക്കെ ആയിരുന്നു. ഇവിടെ എല്ലാം നെല്ലായിരുന്നു. ഞാനിവിടെ ഈ വയലിൽ കൊയ്യാനൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പം നെല്ലില്ല. ഇവിടെയൊക്കെ കപ്പയുണ്ടായിരുന്നു. അതെല്ലാം പിഴുത് മാറ്റി കപ്പയില്ല ഇപ്പം. ഇപ്പോൾ നമുക്ക് ഇന്നും കൂടി ജംഗ്ഷൻ വരെ ഒന്ന് പോകണം. കാരണം നമ്മൾ ഇന്നലെ പണയത്തിന് പൈസ അടച്ചായിരുന്നു. അപ്പം നമ്മൾ തലേന്ന് വിളിച്ച് പറയാഞ്ഞ കൊണ്ട് അവർ പണയ ഉരുപ്പടി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അവിടുത്തെ കാര്യം അങ്ങനെയാണെന്ന്. ഞാൻ പുതിയതായിട്ട് അവിടെ ഈ വീട് പണിയുടെ ആവശ്യമായിട്ട് വെച്ചതാണ് അവിടെ. അപ്പോൾ അവിടെ എങ്ങനെയാണ് സിസ്റ്റം എന്നറിയില്ല. നേരത്തെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഇന്നലെ രാവിലെ. എങ്കിലും ചെന്നപ്പോൾ തലേന്നേ വിളിച്ച് പറയണമെന്നാന്ന് പറഞ്ഞു, എങ്കിലേ എടുത്തു തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഞാൻ ഒരാളെ കാണിക്കാവേ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് നമ്മുടെ വണ്ടി എടുത്ത് വന്ന് നിൽക്കുക കണ്ടോ. അപ്പം വീട്ടിലങ്ങനില്ല. വണ്ടിയുടെ ഷീറ്റ് മൊത്തം വലിച്ചു കീറിയോടാ നീയേ? ഞാൻ ഈ വണ്ടിയും കൊണ്ട് മനുഷ്യരുടെ വെട്ടത്ത് എങ്ങനെ പോവുവാടാ? വീട്ടിൽ പോടാ, വീട്ടിൽ പോ. നമ്മൾ ഇന്നലെ രാവിലെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഇന്നലെ ഇപ്പം ഈ പൈസ അടച്ചിട്ട് പോരുന്നു. അപ്പം ഇന്ന് ചെല്ലാൻ പറഞ്ഞു. അതിന് പോകേണ്ട രണ്ട് പോക്കാണ്. അതൊരു ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഒന്നാമതെനിക്ക് ഇങ്ങനെ ഈ ഒരു പോക്കെന്ന് പറഞ്ഞ് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പം പോകാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടൊന്ന് വിചാരിച്ചു, ഇനിയിപ്പം നമ്മൾ തലേന്നേ വിളിച്ച് പറയുക എന്ന് വിചാരിച്ച്. ഞാനാണ് നേരത്തെ നമ്മുടെ ഇവിടെ ജംഗ്ഷനിൽ, നമ്മുടെ ജംഗ്ഷനിൽ തന്നെ ഒരു ബാങ്കുണ്ട്. അവിടെ ഇതേപോലെ തന്നെ നമ്മുടെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സാർ അന്നേരം തന്നെ കൊണ്ടുതരും. രാവിലെ വിളിച്ചു പറഞ്ഞാൽ ഉച്ചയ്ക്ക് കൊണ്ടുതരും അങ്ങനെ. പക്ഷേ ഇവിടെ എനിക്കിങ്ങനെ രാവിലെ വിളിച്ച് പറഞ്ഞാൽ മതി എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഞാൻ. തലേന്നേ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് നമ്മളവിടെ കൊണ്ട് പണയം വെച്ചിട്ട് നമുക്ക് അവിടുത്തെ ഒന്നും അറിയില്ല. ഇവിടെ ഇപ്പം നമുക്ക് പണയം വെക്കുന്നിടത്ത് സാറില്ല. സാറ് പണയം വെക്കുന്നിടം നിർത്തി. അത് ചെറിയൊരു പ്രൈവറ്റ് ബാങ്ക് തന്നെ ആയിരുന്നു, ഒരു വീട്ടിലാണത്. അപ്പം അന്നേരം നമ്മൾ ചെറുതിലെ തൊട്ടേ അവിടെ നമ്മൾ പണയം വെക്കുകയും എടുക്കുകയും ചെയ്യുന്നതായിരുന്നു. ഇപ്പം സാറിന് വയ്യാതായതുകൊണ്ടാണ് ഇപ്പം അത് നടത്തുന്നില്ല. പിന്നെ ഒരു മോളുണ്ട്. മോളും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, മോൾക്ക് വേറെ ജോലിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മോള് ഇതിനകത്തില്ല. അതുകൊണ്ട് ബാങ്ക് ഇല്ലാതായി. അത് കാരണമാണ് നമ്മളിപ്പം അങ്ങോട്ടങ്ങ് പോയത്. ഇല്ലായിരുന്നെങ്കിൽ നമുക്കത്രയും കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ഇനി ഒന്നും കൂടെ പോകണം. എൻ്റെ വണ്ടി തിരിച്ച് വെച്ചേക്കുവാ. ഞാൻ മോനെ വിളിച്ച് പറഞ്ഞു വന്ന് എടുത്ത് വെച്ചില്ലെങ്കിൽ കൈ വെച്ച് പറ്റത്തില്ല തിരിക്കാൻ ഇവിടെ. അല്ല, മേളി വെച്ചിട്ടായിരുന്നു എനിക്ക് പറ്റിയത്. വണ്ടിയിലിരുന്ന് തന്നെ ഞാൻ തിരിച്ചേനെ. ഇവിടെ ഇച്ചിരി ഇറക്കമല്ലേ, ഇറക്കം കൊണ്ട് പ്രയാസം. അവനിങ്ങ് വരും. കൂട്ടുകാരെ, അപ്പം ഞാൻ ഇവിടെ നമ്മുടെ വണ്ടി വെച്ചിട്ട് ഇവിടുന്ന് ബസ്സിനാണ് കൂട്ടുകാരെ അങ്ങോട്ട് പോകുന്നത്. ഈ ജംഗ്ഷൻ്റെ പേര് ഇടത്തിട്ടാന്നാണ്. അപ്പോൾ ഇവിടുന്ന് ബസ് കയറി 10 രൂപ പോയിൻ്റേ ഉള്ളൂ. അപ്പം വണ്ടി ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയില്ല. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ കൊടുമണ്ണെത്തി. നമ്മൾ പണയം വെക്കുന്നിടത്ത് പോയി സാധനം വാങ്ങിച്ചു. പക്ഷെ അവിടെ അങ്ങ് ചെന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ സാധനം വാങ്ങിച്ച് തന്നെ അടുത്ത ബസ്സിന് കയറി നേരെ നമ്മുടെ വീട്ടിൽ പോരുന്നു. ഇന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിച്ചാണ് കൂട്ടുകാരെ ഇത് 3 കുഞ്ഞ് ക്ലിപ്പും ഒരു തലയിലിടുന്ന ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഇത് 20 രൂപ വാങ്ങിച്ചു. ഓ, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങുണ്ട്, പയറുണ്ട്, വാഴയ്ക്കയുണ്ട്, ഒരു മുറി പടവലമുണ്ട്, പിന്നെ എന്തുവാ നിത്യവഴുതനങ്ങയുണ്ട്, കോവയ്ക്കയുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടൊരു മെഴുക്കുവരട്ടി വെക്കാം. പഴുത്ത തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇനി സവാളയും കൂടെ അരിഞ്ഞെടുക്കട്ടെ. ഉലുവ, പിന്നെ കടുക്, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു, സവാള ഇട്ടു, തക്കാളി, പച്ചമുളക് ഇട്ടു. തക്കാളി.
പുളി, കുരുമുളക് പൊടി, ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ല. മെഴുക്കുവരട്ടി തയ്യാറായി കൂട്ടുകാരെ. രസം.
മുത്തേ, നിനക്ക് സാമ്പാറെല്ലാം ഉണ്ടോ?
അതിന് കൊടുക്കുന്നതും കൊല്ലുന്നതും ഒരേപോലെ. അതുകൊണ്ട് മാറി വെട്ടം മാറാതെ. മീൻകറി എൻ്റെ മൂത്ത മോനാണ് ഇന്ന് മീൻകറി വെച്ചത്.
കഴിച്ചിട്ടെടുത്താൽ മതി.
കഴിച്ചിട്ടെടുത്താൽ മതിയോ? അതെന്താടാ അങ്ങനെ?
അതിനെന്തോ ചെറിയ ഫൗളുണ്ട്. പൊന്നൂസ് കഴിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ കുഴപ്പം വിളിച്ച് പറഞ്ഞില്ല.
ചോറ്, മെഴുക്കുവരട്ടി, മീൻകറി, രസം, ഇത്രയായിരുന്നു ഉച്ചക്കത്തെ ഊണിന്. ഞാൻ ജംഗ്ഷനിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത മോന് മീൻകറി വെച്ച് വെച്ചു. പിന്നെ റേഷനരി ഇട്ട് ചോറും വെച്ച്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ പിന്നെ ചോറ് കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു. ജോലിയൊക്കെ എല്ലാവരും ചെയ്തോളും. ഏട്ടനാണെങ്കിലും മക്കളാണെങ്കിലും ചോറും കറിയൊക്കെ വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്തോളും. വൈകിട്ട് അത്താഴത്തിന് ഞങ്ങൾക്ക് കപ്പ വേവിച്ചതും ചിക്കൻ കറിയുമായിരുന്നു. അപ്പോൾ കപ്പ നമ്മുടെ അയ്യത്തുനിന്ന് പറിച്ചെടുത്ത കപ്പയാണ്. ചിക്കൻ കറി വെച്ചതും കപ്പ പുഴുങ്ങിയതും ഏട്ടനാണ്. എന്നോട് പറഞ്ഞു ഇതിലൊന്നും ഞാൻ തൊടണ്ട, ഇന്ന് തന്നെത്താനാണ് കപ്പയും കറിയും വെക്കുന്നതെന്ന്. അങ്ങനെ കുഞ്ഞിനും കഴിക്കാൻ കൊടുത്തു, ഏട്ടനും ഞാനും കഴിക്കാനിരുന്നു. ഏട്ടൻ പിന്നെ മീൻകറിയും കൂടെ എടുത്ത് കഴിക്കാനായിട്ട് ഞാനും കുഞ്ഞും എടുത്തില്ല. ഞങ്ങളുടെ ഇന്നത്തെ അത്താഴം ചോറുണ്ട്. ചോറ് ഞങ്ങൾ എടുത്തില്ല കഴിക്കാൻ. അവർ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല. അവർ അച്ഛനും അമ്മയും എവിടെയോ പോയി. എവിടെ പോയാ നിങ്ങളുടെ അച്ഛനും അമ്മയും?
അപ്പി കൊണ്ടുവരാൻ പോവാ.
അപ്പയെ കൊണ്ടുവരാൻ പോയാന്നോ?